ഇന്നലെ ഒരു ഗ്രൂപ്പിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനിടയായി. പലരും വായിച്ചിരിക്കേണ്ട ഒരു കുറിപ്പ് തന്നെയാണ്. ഒരുപാട് ലൈക്കുകളും കമന്റുകളും ഷെയറുകളും ഒക്കെയാണ് അതിന് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഉറപ്പായിട്ടും വായിച്ചിരിക്കണം. ഞാനതിവിടെ വായിക്കാം. ഇത് അത്ഭുത മീനിന്റെ കഥ. ആദ്യമേ പറയട്ടെ, വില ചോദിക്കാതെ കഴിച്ചത് തെറ്റാണ്. യാത്രയിൽ കണ്ട ഒരു സാധാ ഹോട്ടലിൽ കയറി ഊണിനോടൊപ്പം fish fry മേടിച്ചു. ബില്ല് കണ്ട് ഞെട്ടി. 1660 രൂപ fish ഫ്രൈക്ക് മാത്രം. ഫോട്ടോ വെറുതെ എടുക്കാൻ തോന്നിയത് നന്നായി. എന്തായാലും നിയമപരമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം. ഇങ്ങനെയാണ് ആ ഫേസ്ബുക്ക് കുറിപ്പ്. കഴുത്തിൽ കത്തി വെക്കുന്ന ഒരുപാട് ഹോട്ടലുകളെ നമുക്കറിയാം. അതിനെപ്പറ്റി നമ്മൾ ഒരുപാട് വട്ടം സംസാരിച്ചിട്ടുണ്ട്. ഇതൊരു വല്ലാത്ത കത്തിവയ്പായി പോയി. നിരവധി കമന്റുകളാണ് ഇതിന് വന്നുകൊണ്ടേയിരിക്കുന്നത്. എല്ലാം ഇതുപോലെയുള്ള ഹോട്ടലുകളെ പഴിച്ചും ഈ ഹോട്ടലിനെ പറ്റിയും തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, എന്തൊരു ഗതികേടാണ് അവിടെ കയറുന്ന കസ്റ്റമേഴ്സിന്റെ. പലരും വില നോക്കാതെ തന്നെയാണ് കഴിക്കാൻ കയറാറ്. പക്ഷെ അത് കഴിഞ്ഞ് കഴുത്തിലെ മാല വരെ പണയം വെച്ചാലേ ഹോട്ടലിൽ നിന്ന് തിരിച്ചിറങ്ങാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു സ്ഥിതിയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്തു? ഇതുപോലെയുള്ള ഹോട്ടലുകൾക്കെതിരെ നിയമ നടപടി എടുക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുകയാണ്. ഇല്ലെങ്കിൽ ഇനി ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. പറവൂരിലുള്ള ഈ പുഴയോരം ഹോട്ടലിൽ എങ്ങനെയാണ് ഇത്രയും റേറ്റ് വരുന്നത് എന്നുള്ളത് എത്ര ചിന്തിച്ചിട്ടും അങ്ങ് മനസ്സിലാവില്ല. ഇനി സ്വർണ്ണ മീനിന്റെ അകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു സംശയം. അതല്ലെങ്കിൽ ഇനി പേര് പുഴയോരം എന്നുള്ളതായതുകൊണ്ട് തന്നെ പുഴയുടെ ഭംഗി ആസ്വദിച്ചതിനാണോ ഈ പൈസ എന്നുള്ളത് മനസ്സിലാവുന്നില്ല. എന്തായാലും പോസ്റ്റിന് ഒരുപാട് കമന്റുകളും പ്രതികരണങ്ങളും ഒക്കെയാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. അതിലെ ചില കമന്റുകൾ ഞാനിവിടെ വായിക്കാം. കഴുത്തറപ്പന്മാരാണ് മിക്ക ഹോട്ടലുകാരും. ഓർഡർ ചെയ്യുമ്പോൾ വില തിരക്കിയിട്ട് മാത്രം ചെയ്യുക, നാണക്കേട് വിചാരിച്ചാൽ പോക്കറ്റ് കീറും. ഇത്തരം ഹോട്ടലുകളിൽ കയറാതിരിക്കാൻ ഈ പോസ്റ്റ് കാണുന്നവർക്ക് ശ്രദ്ധിക്കാം. അടുത്തൊരു കമന്റ് എന്ന് പറയുന്നത്, ഈ hotel ഉടായിപ്പാണ്, ആ വഴി പോകുന്നവരാണ് ഇവരുടെ മെയിൻ ഇരകൾ. നാട്ടുകാരും തന്നെ കയറാറില്ല. സാധാ ഊണിന് തട്ടിക്കൂട്ട് കറികളായിരിക്കും. അപ്പോൾ കുറെ ചെറിയ പാത്രങ്ങളിൽ FISH ഐറ്റംസ് കൊണ്ടുവരും. കറി കൊള്ളില്ലാത്തത് കൊണ്ട് സ്വാഭാവികമായും അതങ്ങ് എടുക്കും. വില ചോദിക്കാതെ എടുത്താൽ എപ്പോ പെട്ടു എന്ന് വിചാരിച്ചാൽ മതി. സത്യമാണ്, ഒരുപാട് ഹോട്ടലുകൾ, പ്രത്യേകിച്ച് ടൂറിസ്റ്റ് ഏരിയകളിലുള്ള ഒരുപാട് ഹോട്ടലുകൾ ഇങ്ങനെയാണ് അവർ ചെയ്യുന്നത്. കാരണം അവിടുത്തെ സാധാരണ ജനങ്ങൾ, അവിടെ താമസിക്കുന്ന ഒരു ജനങ്ങൾക്കും അവിടെ കയറാറില്ല. അവർക്കത് വേണ്ടയും തന്നെ. വഴിയോരത്തിൽ പോകുന്ന ആൾക്കാരായിരിക്കും അവിടെ കയറുന്നത്. കാരണം ഒരു വട്ടം കയറും, പിന്നെ വരുന്നത് ഒരു എത്രയോ മാസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും. അവർ വീണ്ടും കയറണ്ട. പക്ഷെ പുതിയ പുതിയ കസ്റ്റമേഴ്സ് വന്നുകൊണ്ടേയിരിക്കും. ഇത് അറിയാണ്ട് വന്ന് പെട്ടും പോകും. ഈ പൈസ കൊടുത്തിട്ടല്ലേ ഇറങ്ങി വരാനും പറ്റുള്ളൂ. മിക്ക ആൾക്കാരും അതിനെതിരെ പ്രതികരിക്കത്തുമില്ല. ഇങ്ങനെ ഒരുപാട് ഹോട്ടലുകൾസാണ് ഇവിടെ ഉള്ളത്. ഇതേപോലെ ഒരുപാട് കമന്റ്സുകളാണ് ഈ പോസ്റ്റിന് വന്നുകൊണ്ടേയിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഹോട്ടലിൽ കയറിയിട്ട് വില നോക്കിയില്ല എന്നുണ്ടെങ്കിൽ കയ്യിലുള്ളതും കടവും വാങ്ങി കൊടുക്കേണ്ടി വരും എന്നുള്ളത് ഇപ്പൊ തീർച്ചയായിരിക്കുകയാണ്.